P M P M Shri പദ്ധതിയിൽ കരാറൊപ്പിട്ട് എന്നാണല്ലോ ഇവിടെ വന്ന വാർത്തകൾ. ആ കരാറിലെ വ്യവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. C P I അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഈ പ്രശ്നം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ച ചെയ്യാമെന്നുള്ളത് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മുന്നണി യോഗം പല പ്രശ്നങ്ങളും കാരണം നീണ്ടുപോയതാണ്. അപ്പോൾ മുന്നണി യോഗത്തിൽ ഈ പ്രശ്നം ചർച്ചയ്ക്ക് വിധേയമാക്കും, നിലപാടുകൾ സ്വീകരിക്കും. ഈ ഒപ്പിട്ട് എന്ന് പറയുന്ന വ്യവസ്ഥകൾ എന്താണെന്ന് മനസ്സിലാക്കാതെ അത് സംബന്ധിച്ചുള്ള അഭിപ്രായ പ്രകടനം നടത്താൻ ഇപ്പോൾ എനിക്ക് സാധിക്കില്ല. അത് മനസ്സിലാക്കി അഭിപ്രായങ്ങൾ പിന്നീട് പറയുക, അതാണ് ഈ കാര്യത്തിൽ ഇപ്പം ചെയ്യാൻ കഴിയുള്ളൂ.
മുന്നണി മുന്നണിയിൽ നേരത്തെ ചർച്ചയായിട്ടുണ്ടോ ഈ വിഷയം? P M Shri
P M Shri നേരത്തെ പൊതു ഈ നാഷണൽ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി അത് ഉയർത്തുന്ന പ്രശ്നങ്ങൾ നേരത്തെ തന്നെ ചർച്ചയ്ക്ക് വിധേയമായിട്ടുണ്ട്. അപ്പോൾ ഈ കേന്ദ്ര ഗവൺമെൻറ് ഈ കണ്ടീഷൻ പാലിക്കുന്നത് കൊണ്ട് സംസ്ഥാനത്തിന് ലഭിക്കേണ്ടുന്ന പണം കിട്ടുന്നില്ല. കേരളത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ എസ് എസ് കെയുടെ പ്രവർത്തനം വളരെ പ്രശംസനീയമായ നിലയിലാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എസ് എസ് കെയുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആയിരത്തി നാനൂറ് കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുണ്ട്. അപ്പം ആ പണം കേരളത്തിന് ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ചില വ്യവസ്ഥകൾ കേന്ദ്രം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അതിൽ ഏതെല്ലാമാണ് ഈ കാര്യത്തിൽ അംഗീകരിച്ചതെന്ന് എനിക്ക് പറയാൻ കഴിയില്ല. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, മന്ത്രിയല്ല, വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരാണ് ഇത്, മന്ത്രി അറിഞ്ഞുകൊണ്ടായിരിക്കാം, ഉദ്യോഗസ്ഥന്മാരാണ് ഈ കരാറിൽ ഒപ്പിട്ടിട്ടുള്ളത്. അപ്പം അതിൻ്റെ എന്താണ് വ്യവസ്ഥകൾ എന്ന് പരിശോധിച്ചതിന് ശേഷം ഈ കാര്യത്തിലുള്ള ഇടതുപക്ഷ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ എല്ലാ പാർട്ടികൾക്കും ഇക്കാര്യത്തിൽ അഭിപ്രായമുണ്ട്. ആ അഭിപ്രായങ്ങളൊക്കെ പറയാനും അതെല്ലാം അതെല്ലാം പരിഗണിക്കുന്നതിനുമുള്ള നിലപാട് പൊതുവെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്വീകരിച്ച് മുമ്പോട്ട് പോവുക എന്ന നിലപാടാണ് പൊതുവെ സ്വീകരിക്കുക.
നേരത്തെ ചർച്ച സമയത്ത് ഈ സി സി പി I എതിർപ്പ് അറിയിച്ചിരുന്നോ?
പി എം ശ്രീ ഈ ഒരു പദ്ധതി ഏതെങ്കിലും ഘട്ടത്തിൽ എൽ ഡി എഫിൽ ചർച്ച പി എം ശ്രീ പദ്ധതി ഏതെങ്കിലും ഘട്ടത്തിൽ എൽ ഡി എഫിൽ ചർച്ചയ്ക്ക് വന്നിട്ടുണ്ടായിരുന്നു യോഗത്തിൽ?
ഏ അല്ല, ഞാനതല്ലേ പറഞ്ഞത്.
ഘടകകക്ഷികൾ അറിയില്ല എന്ന് പറയുന്നു.
ഞാൻ പറഞ്ഞത് ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിയുടെ ഭാഗമായിട്ട് വരുന്ന ഒരു പ്രശ്നമാണെന്നാണല്ലോ ഇത്. അങ്ങനെയാണല്ലോ പറയുന്നത്, വ്യാഖ്യാനിക്കുന്നത് അങ്ങനെയാണ്. എനിക്കറിയില്ല അതിൻ്റെ പൂർണ്ണ വിവരം. കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്ന നിലപാടിന്റെ ഭാഗമായി കേരളത്തിന് അർഹതപ്പെട്ട കാശ് കിട്ടുന്നില്ല. അപ്പൊ ഈ കാശ് കേരളത്തിൽ കേരളത്തിന് അർഹതപ്പെട്ട ഈ കാശ് വാങ്ങിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം എന്നുള്ളത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അത്രേ ഉള്ളൂ. ബാക്കി
ഗവൺമെന്റ്
അന്ന് എതിർപ്പുണ്ടെങ്കിലും സി
ഏതെല്ലാം വ്യവസ്ഥകൾ എങ്ങനെയെന്നുള്ളതിനെ കുറിച്ചുള്ള വിശദാംശങ്ങളിലേക്കൊന്നും ഞങ്ങൾ പോയിട്ടില്ല.
ഈ പി എം ശ്രീയുമായി ബന്ധപ്പെട്ട് വിവാദം വരുന്ന രണ്ട് ഘട്ടത്തിലാണ്. ഒന്ന്, കേരളം ഇത്രയും നാൾ എടുത്തിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ നിർമ്മിച്ചെടുത്ത സ്കൂളുകൾ ബ്രാൻഡ് ചെയ്യപ്പെടും. രണ്ട്, അവിടുത്തെ കേന്ദ്രത്തിന് തന്നെ സിലബസുകൾ സിലബസുകൾ പഠിക്കേണ്ടി വരും രണ്ട് പ്രധാനപ്പെട്ട കാര്യത്തെ ഉയർത്തിയ അല്ല, രണ്ട് പ്രധാന ഈ രണ്ട് പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണല്ലോ വിഷയം ചൂണ്ടിക്കാട്ടിയ സി പി I.
അതാണ് ഞാൻ പറഞ്ഞത്. സോറി സോറി നിങ്ങളിതിങ്ങനെ ആവർത്തിച്ചിട്ട് കാര്യം, ഞാൻ ഞാൻ അതിനുള്ള ഉത്തരമാണ് പറഞ്ഞത്. ഞാൻ ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്കാണ് പ്രശ്നങ്ങൾ നിങ്ങൾ താങ്കളിപ്പോൾ ചൂണ്ടിക്കാണിച്ച പ്രശ്നങ്ങൾക്കാണ് ഞാൻ നേരത്തെ തന്നെ ഉത്തരം പറഞ്ഞിട്ടുള്ളത്. ഈ കരാറിലെ വ്യവസ്ഥകൾ ചിലപ്പോൾ നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാവും, നിങ്ങൾ മനസ്സിലാക്കിയിട്ടായിരിക്കും പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. ഞാൻ ആ കരാറിലെ വ്യവസ്ഥ എന്താണെന്നുള്ളത് മനസ്സിലാക്കിയതിന് ശേഷം അത് കേരളത്തിന് ഗുണമാണോ ദോഷമാണോ എന്നുള്ളത് അതിൻ്റെ അടിസ്ഥാനത്തിലേ പറയാൻ കഴിയുള്ളൂ.
അല്ല സാർ, ഈ
ആ കാര്യങ്ങൾ പരിശോധിക്കുന്നതിന് ഞങ്ങൾ തയ്യാറാണ്. അതിൻ്റെ
സാർ ഒപ്പ് ഒപ്പ് വെക്കുന്നതിന്
സഖാവ്
നിങ്ങളിപ്പോൾ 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 എത്ര സമ്മർദ്ദം ചെലുത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തൊരു പ്രശ്നം എനിക്ക് പറയാനില്ല.
മുമ്പല്ലേ ചർച്ച നടക്കുന്നത് അങ്ങനെയാണെങ്കിൽ?
സഖാവ് പറയുന്ന
എന്നെ എന്നെ വിളിച്ച് ചോദിച്ചവരോടെല്ലാം പറഞ്ഞ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്കിത്രയേ പറയാനുള്ളൂ. അപ്പോൾ അത് ഇവിടുന്ന് ഇങ്ങനെ പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിവിടെ നിന്ന് കാണാമെന്ന് വെച്ചത്. ഇല്ല, ഞാൻ കാണില്ല. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ഞാൻ ബാക്കി കാര്യങ്ങൾ ഇത് പരിശോധിച്ചതിന് ശേഷം ഞാൻ പറയാം,
ഒരു കാര്യം ചോദിക്കും. നേരത്തെ നട നേരത്തെ നടന്ന നേരത്തെ നടന്ന മുന്നണി
അത്രേ പറയാൻ കഴിയുള്ളൂ. ഇതിനെപ്പറ്റി ഇനി ചർച്ച വേണ്ട. അല്ല, ഞാൻ പറയുന്നത് ഈ പി എം ശ്രീ പദ്ധതിയെ സംബന്ധിച്ച് നമ്മൾ വെറുതെ ചർച്ച നടത്തിയിട്ട് നിങ്ങളെ ലൈനിൽ എന്നെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നതെന്നുള്ളത് എനിക്കറിയാം.
അല്ല സാർ, ചർച്ച ചർച്ചയില്ലെന്നുള്ളതാണല്ലോ പ്രശ്നം.
ഞങ്ങൾ നിങ്ങളുടെ ലൈനിൽ എന്നെ കൊണ്ടുപോകാനാണ് ശ്രമിക്കുന്നത് എന്നുള്ളത് എനിക്കറിയാം.
സഖാവ് സഖാവ് ഇതിന്റെ തുടർച്ചയല്ല ഇതിന്റെ തുടർച്ചയല്ല രാഷ്ട്രീയ രാഷ്ട്രീയ ഇപ്പോൾ V T Balram Facebook post ഇട്ടിട്ടുള്ളത് അനാഥമാവില്ല C P I എന്നാണ്.
പക്ഷേ ഞാനത് ഞാനിപ്പോൾ അതിന് തയ്യാറല്ല.
ആ തരത്തിലേക്ക് പോലും കോൺഗ്രസ് ഈ വിഷയം ചർച്ച ചെയ്തു തുടങ്ങി.
ഇല്ല ഇല്ല, അത് അവർ ചർച്ച ചെയ്തോട്ടെ എന്ന്.
യു ഡി എഫിലേക്ക് ക്ഷണിക്കുകയാണ്.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒരു നയത്തിൻ്റെ അടിസ്ഥാനത്തിൽ, ഒരു പരിപാടി അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ഒരു മുന്നണിയാണ്. ആ മുന്നണിയിൽ ചില സമയത്ത് ചില വകുപ്പുകളുമായി ബന്ധപ്പെട്ട് ഇതുപോലുള്ള ചില പ്രശ്നങ്ങൾ ഉയർന്നു വന്നേക്കാം. അത് ചർച്ച നടത്തി പരിഹാരം കണ്ടെത്താൻ കഴിയുമോ എന്നുള്ളത് നോക്കിയിട്ടല്ലേ പറയാൻ കഴിയുള്ളൂ.